മായയും ഡൈമെൻഷൻസും. നമ്മൾ ഈ കാണുന്നതെല്ലാം മായയാണോ? നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും എല്ലാം മായയാണെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മനുഷ്യർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മായ എന്നാൽ സത്യമല്ലാത്തത്, നിത്യമല്ലാത്തത്. സത്യമെന്ന് പറഞ്ഞാൽ എന്നും എപ്പോഴും മാറ്റമില്ലാതെ നിലനിൽക്കുന്നത്, നിത്യമായത്, ശാശ്വതമായത്, ഇന്നലെയും ഇന്നും നാളെയും ഒരുപോലെ സത്യമായി നിലകൊള്ളുന്നത്. നമ്മൾ തേർഡ് ഡയമെൻഷനിൽ ഇരുന്നു കൊണ്ട് കാണുന്നതെല്ലാം നമ്മൾ മനുഷ്യരും സസ്യലതാദികൾ ഉൾപ്പെടെ മറ്റു ജീവജാലങ്ങളും നമ്മുടെ നിർമ്മിതികൾ എന്നവകാശപ്പെടുന്നവയും എല്ലാം ഉണ്ടായി കുറെ കാലം ഇവിടെ നിലനിന്ന് ഇല്ലാതെയായി തീരുന്നതാണ്. അതായത് അവയൊന്നും നിത്യമല്ല അല്ലെങ്കിൽ സത്യമല്ല. എന്നാൽ അവ വെറും മായയാണെന്ന് പറയാൻ സാധിക്കുമോ? എല്ലാം ഉള്ളത് തന്നെയാണ്. ആർക്കാണുള്ളത് എന്ന് ചോദിച്ചാൽ ഈ തേർഡ് ഡയമെൻഷനിൽ ജീവിക്കുന്ന നമുക്ക് ഇവയെല്ലാം ഉള്ളത് തന്നെയാണ്. വൈറസുകളെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. അതിനർത്ഥം അവയില്ല എന്നാണോ? പതിനാല് ഡയമെൻഷൻസുള്ള ഈ പ്രപഞ്ചത്തിൽ വെറും തേർഡ് ഡയമെൻഷൻ മാത്രം അനുഭവിച്ച് ജീവിക്കുന്ന നമ്മൾ മനുഷ്യർ മറ്റു ഡയമെൻഷനിൽ വസിക്കുന്ന ജീവജാലങ്ങളില്ല എന്നെങ്ങനെ പറയും? ഡയമെൻഷൻസ് ക്രോസ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചവർക്ക് ഗുരുക്കന്മാർ വസിക്കുന്ന ലോകവും പിതൃക്കളുടെ ലോകവും ദൈവങ്ങളുടെ ലോകവും അന്യഗ്രഹ ജീവികളും മറ്റു സൂക്ഷ്മജീവികളുടെ ലോകവും ഒക്കെ അനുഭവവേദ്യമാണ്. ഒരു മൈക്രോസ്കോപ്പിന്റെയും സഹായം കൂടാതെ സൂക്ഷ്മജീവികളെ കാണാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിലെ പ്രാണഗതിയുടെ നിയന്ത്രണത്തിനനുസരിച്ച് നമ്മൾ മറ്റു ഡയമെൻഷൻസിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങും. ഈ കാണുന്ന സ്ഥൂല ശരീരത്തെ ഇവിടെ വെച്ചുകൊണ്ട് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലേക്ക് പല ഡയമെൻഷൻസിൽ പോയി അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അന്യഗ്രഹങ്ങളിൽ പോകാനും അവിടെ എന്തൊക്കെയുണ്ട് എന്ന് മനസ്സിലാക്കാനും സാധ്യമാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ സാധിക്കാവുന്ന കാര്യമാണ് സൂര്യലോകത്തും ചന്ദ്രലോകത്തും പോയി അവിടുത്തെ വായു ശ്വസിച്ച് അവിടുത്തെ പ്രപഞ്ചത്തിലൂടെ സഞ്ചരിച്ച് ഈ ശരീരം കൊണ്ട് തന്നെ യാത്ര ചെയ്യുക എന്നത്. അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർ ഈ മെഡിറ്റേഷനിലൂടെ ട്രെയിനിങ് എടുത്താൽ സൂര്യനിലും ചന്ദ്രനിലും പോയി നടക്കാനും അവിടെ ധ്യാനിക്കാനും അവിടെ എന്തൊക്കെയുണ്ട് എന്ന് ധ്യാനത്തിലിരുന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഒന്ന് ഓർത്തു നോക്കിയാൽ ഒരു ഉറുമ്പിന്റെ കഴിവ് പോലും നമുക്കില്ലല്ലോ. ഇത്തിരി മധുരം എവിടെയെങ്കിലും വെച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഒരു പറ്റം ഉറുമ്പുകൾ അവിടെ എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പശു, പട്ടി തുടങ്ങി മറ്റു ജീവികൾക്ക് നമ്മുടെ ഈ ഡയമെൻഷൻ കൂടാതെ മറ്റു ഡയമെൻഷൻസ് അനുഭവവേദ്യമാണ്. മരണമെടുക്കുമ്പോൾ പട്ടികൾ ഓലിയിടുന്നത് നമ്മൾ കേൾക്കുന്നതാണ്. നമ്മൾ എസ് എം എസ് മെഡിറ്റേഷനിൽ ഡയമെൻഷൻസ് ക്രോസ് ചെയ്യുന്ന സമയം നമ്മുടെ ശരീരബോധം നഷ്ടപ്പെടും. ആ അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ശരീരമോ കൂടെ ഉള്ളവരോ ഇരിക്കുന്ന കസേരയോ സ്ഥലമോ പുറമേ നിന്ന് വരുന്ന ശബ്ദങ്ങളോ ഒന്നുമില്ല. എല്ലാം മിത്താണെന്ന് പറയേണ്ടി വരും. എന്നാൽ നമ്മൾ പോകുന്ന പുതിയ ഡയമെൻഷനിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം നമുക്ക് അനുഭവവേദ്യമാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ നമുക്ക് ശരീരബോധം വീണ്ടു കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരവും കസേരയും ഇവിടുത്തെ ശബ്ദ കോലാഹലങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകും. അത്രയും നേരം മിത്താണെന്ന് കരുതിയത് മിത്തല്ല എന്ന് മനസ്സിലാകും. അതായത് ഏത് ഡയമെൻഷനാണോ അനുഭവിക്കുന്നത് ആ ഡയമെൻഷനിൽ ഇവയെല്ലാം ഉണ്ട്.
മറ്റൊരു ഡയമെൻഷനിലേക്ക് പോകുമ്പോൾ ആദ്യം കണ്ടത് അവിടെ കാണാൻ സാധ്യമാകില്ല. പതിനാല് ഡയമെൻഷനും അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇവയെല്ലാം ഉണ്ട്. അതായത് ഡയമെൻഷനിലാണെന്ന് മാത്രം. എന്നാൽ സൂക്ഷ്മത്തിലെല്ലാം ഒന്നു തന്നെ. പതിനാലാമത്തെ ഡയമെൻഷനിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ആനയും പൂച്ചയും പട്ടിയും മനുഷ്യനും സസ്യങ്ങളും പുഴയും കല്ലും മണ്ണും തുടങ്ങി ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ഒരുപോലെയാണ് കാണുന്നത്. ഒരു ഗ്യാപ്പ് പോലുമില്ലാതെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, മിന്നി മിന്നി ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ചൈതന്യം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഈ രൂപങ്ങളൊന്നുമില്ല. എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ചൈതന്യം അല്ലെങ്കിൽ അറിവാണെന്ന് തത്വത്തിൽ അറിയാൻ സാധിക്കും. എല്ലാത്തിന്റെയും ഉത്ഭവവും അവസാനവും ഒന്നു തന്നെയെന്നും തന്നിൽ നിന്നും അന്യമായി ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നുമില്ല എന്നും മനസ്സിലാകും. അതുവരെ കണ്ടതെല്ലാം മായയായിരുന്നു, അല്ലെങ്കിൽ നിത്യമായി നിലനിൽക്കുന്നതല്ലായിരുന്നു, അല്ലെങ്കിൽ സത്യമല്ലായിരുന്നു എന്ന് ബോധ്യപ്പെടും. ഇത് മനസ്സിലാക്കണമെങ്കിൽ പ്രപഞ്ചധർമ്മം സത്യം വദ ധർമ്മം ചര അനുസരിച്ച് ജീവിക്കണം. ആത്മീയത വായിച്ചറിയുവാനുള്ളതല്ല, അനുഭവിച്ചറിയാനുള്ളതാണ്. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകത്തിൽ പറയുന്നു, സകലവും ഉള്ളതു തന്നെ തത്വചിന്താഗ്രഹമിതു സർവവുമേകമായി ഗ്രഹിക്കും. അകമുഖമായി അറിയായിൽ മായയാം വൻപക പലതും ഭ്രമമേകിടുന്നു പാരം. കിണറ്റിലെ തവളയുടെ അവസ്ഥയാണ് നമുക്ക്. നാൽപ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ അധ്യാപകൻ ഒരു വിഷയം സംസാരിക്കുമ്പോൾ ഓരോ കുട്ടിയും അവരുടെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് അത് ഉൾക്കൊള്ളുന്നത്. നമ്മുടെ ചിന്തകളാണ് വിശാലമാകേണ്ടത്. എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാവണമെങ്കിൽ നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ആകണം. കോംപ്ലിക്കേറ്റഡ് മെമ്മറി എല്ലാം പൂർണ്ണമായി ഇല്ലാതാകുന്നതോടെ ചിന്തകളൊന്നുമില്ലാതെ ബോധമനസ്സ്, ബുദ്ധി നിശ്ചലമായി മാറുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മുടെ നിയന്ത്രണം പ്രപഞ്ചം ഏറ്റെടുക്കും. അപ്പോൾ എന്റെ ശരിയും നിന്റെ ശരിയുമില്ല. അവിടെ എല്ലാവർക്കും പ്രപഞ്ച നിയമമനുസരിച്ചുള്ള ഒരു ശരി മാത്രമേ ഉള്ളൂ. ഒരു കാര്യം സത്യമല്ല എന്ന് പറഞ്ഞ് വെറുതെ തള്ളിക്കളയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, അത് സത്യമാണോ അല്ലയോ എന്ന് അറിയാൻ നമുക്കുള്ള അവസരമാണ് നഷ്ടമാക്കുന്നത് എന്നാണ്. ഒരു സിനിമ നമ്മൾ കാണുമ്പോൾ ആ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് ദുഃഖവും സന്തോഷവും തുടങ്ങി എല്ലാ വികാര വിചാരങ്ങളുമുണ്ട്. ഹൃദയമുള്ള എല്ലാ പ്രേക്ഷകരും ഒരുപോലെ അത് ഏറ്റെടുക്കുകയും ചെയ്യും. എന്നാൽ തിരക്കഥാകൃത്തിനെ സംബന്ധിച്ച് ആ കഥാപാത്രങ്ങളുടെ ദുഃഖമോ സന്തോഷമോ ഒന്നുമായിരിക്കില്ല, തന്റെ കഥ സിനിമയായി കണ്ടതിന്റെ ആത്മസംതൃപ്തി മാത്രമായിരിക്കും. അതുപോലെ നമുക്ക് സന്തോഷവും സങ്കടവും നല്ലതും ചീത്തയും ലാഭവും നഷ്ടവും എല്ലാമുണ്ട്. എന്നാൽ ഈ പ്രപഞ്ച സൃഷ്ടാവിനെ സംബന്ധിച്ച് ആത്മസംതൃപ്തി മാത്രമേയുള്ളൂ.
ഒരു സിനിമയിൽ രണ്ടു മണിക്കൂർ കൊണ്ട് വിവാഹവും കുട്ടിയുണ്ടാകലും ആ കുട്ടി മുതിർന്ന് വലിയ ആളാകുന്നതും എല്ലാം തീരും. തിരികെ വരുന്ന നമ്മൾ വീണ്ടും ഈ ജീവിതം എന്ന റിയാലിറ്റിയിലേക്ക് എത്തുന്നു. അതുപോലെ പ്രപഞ്ചം രചിച്ച വലിയൊരു നാടകം അല്ലെങ്കിൽ സിനിമയാണ് നമ്മുടെ ജീവിതം. സിനിമയിൽ രണ്ടു മണിക്കൂർ കൊണ്ട് ആടുന്ന വേഷം നമ്മൾ ഈ തേർഡ് ഡയമെൻഷനിൽ ഭൂമിയിൽ വർഷങ്ങൾ കൊണ്ടാടി തീർക്കുന്നു. മരണത്തോടെ മറ്റൊരു ഡയമെൻഷനിലേക്ക് പോകുന്നു. ശരീരം അഗ്നിക്കിരയാക്കി പഞ്ചഭൂതമായി മാറുന്നതോടെ ജീവിതമെന്ന ഈ നാടകം, സിനിമ അവസാനിക്കുന്നു. സൂക്ഷ്മ ശരീരങ്ങൾ ഇനിയും ആടിത്തീരാനുള്ള മറ്റൊരു നാടകത്തിലെ വേഷത്തിനായി, ശരീരത്തിനായി കാത്തിരിക്കുന്നു. സൂക്ഷ്മശരീരം പൂർണ്ണമായും ശുദ്ധീകരണം നടന്ന് പരമാത്മ ചൈതന്യത്തിലേക്ക് എത്തുന്നതുവരെ ഈ ജനന മരണ ശുദ്ധീകരണ പ്രക്രിയ, ഭൂമിയിലെ ജീവിതമെന്ന നാടകം നടന്നുകൊണ്ടേയിരിക്കും. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകത്തിൽ പറയുന്നു, അറിവ് നിജസ്ഥിതിയിങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയുമവസ്ഥയിലേറി മാറിവട്ടം തിരിയുമലാത സമം തിരിഞ്ഞിടുന്നു. അറിവതു ധർമ്മിയല്ല ധർമ്മമാമീ അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാമറിവുള്ളതോർത്തിടേണം.